ലോകഭൂപടത്തിൽ ന്യൂസിലൻഡിനെ തപ്പിയെടുക്കാൻ പ്രയാസമാണ്. പക്ഷേ ക്രിക്കറ്റിൻ്റെ ഭൂപടത്തിൽ NEWZELAND ഒരു സാമ്രാജ്യം തന്നെയാണ്. എക്കാലത്തും ക്രിക്കറ്റിലെ ഒരു ശക്തിയായിരുന്നു അവർ. മാന്യന്മാരുടെ കളി എന്ന ക്രിക്കറ്റിൻ്റെ പേരിനെ കളിക്കളത്തിലും അതിനു പുറത്തും ഒരിക്കലും ചോദ്യം ചെയ്യാത്തവർ. ബാറ്റിങ്ങും ബൗളിങ്ങും ഫീൽഡിങ്ങുമെല്ലാം ഒരുപോലെ ബാലൻസ്ഡായ ഒരു ടീമാണവർ. ഒരു ലെവലിനപ്പുറം അവരൊരിക്കലും താഴോട്ട് പോയിട്ടുമില്ല. പക്ഷേ പോയ വർഷങ്ങൾ NEWZELAND ക്രിക്കറ്റിൻ്റെ സുവർണകാലമായാണ് വിലയിരുത്തപ്പെട്ടിരുന്നത്. മാർട്ടിൻ ക്രോയും സ്റ്റീഫൻ ഫ്ലെമിങ്ങും അടക്കമുള്ള ഉഗ്രൻ ക്യാപ്റ്റന്മാർക്ക് പോലും സാധ്യമാകാത്തത് അവർ നേടിയെടുത്തു. 2015-ന് ശേഷം വിവിധ ഫോർമാറ്റുകളിലായി നടന്ന 6 ലോകകപ്പുകളിലും അവർ ചുരുങ്ങിയത് സെമിയെങ്കിലും കളിച്ചിട്ടുണ്ട്. 2 ഏകദിന ലോകകപ്പുകളിലും ഒരു ട്വൻറി 20 ലോകകപ്പിലും ഫൈനലും കളിച്ചു. പക്ഷേ കിരീടമെന്ന സ്വപ്നത്തിനരികെ അവർ വീണുടഞ്ഞു. ഇന്ത്യയെ തോൽപ്പിച്ച് 2021 ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയതാണ് അവരുടെ ശ്രദ്ധേയ നേട്ടം. ഒരു വേള ക്രിക്കറ്റിലെ 3 ഫോർമാറ്റുകളിലും ഒരേ സമയം ഒന്നാം സ്ഥാനവും നേടി. പക്ഷേ നടന്നുവരുന്ന ട്വൻറി 20 ലോകകപ്പിൽ ഗ്രൂപ്പ് മത്സരങ്ങൾ പാതി പിന്നിട്ട നേരമേ NEWZELAND പുറത്തായി കഴിഞ്ഞു. 1987-ന് ശേഷം ഏതെങ്കിലും ഒരു ലോകകപ്പിൽ ഗ്രൂപ്പ് ഘട്ടത്തിൽ NEWZELAND പുറത്താക്കുന്നത് ഇതാദ്യമായാണ്. ആദ്യ മത്സരത്തിൽ അഫ്ഗാന് മുന്നിൽ 84 റൺസിൻ്റെ കൂറ്റൻ തോൽവി ഏറ്റുവാങ്ങിയ കിവികൾ രണ്ടാം മത്സരത്തിൽ വിൻഡീസിനു മുന്നിൽ 13 റൺസിനും വീണു. ആദ്യ 3 മത്സരങ്ങളും വിജയിച്ച അഫ്ഗാനും വിൻഡീസിനും 6 പോയിന്റ് ആയിട്ടുണ്ട്. ന്യൂസിലാൻഡിന് ശേഷിക്കുന്ന 2 മത്സരങ്ങളും വിജയിച്ചാൽ പോലും 4 പോയിന്റേ ആകൂ. അതുകൊണ്ട് കാര്യമൊന്നുമില്ല. ട്വൻറി 20 ലോകകപ്പ് NEWZELAND ക്രിക്കറ്റിൻ്റെ സുവർണകാലത്തിൻ്റെ യുഗാന്ത്യമായി കരുതുന്നവർ ഏറെയാണ്. പക്ഷേ കിവി ക്യാപ്റ്റൻ കെയ്ൻ വില്യംസൺ അത്തരമൊരു വിലയിരുത്തലിനെ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിഷേധിക്കുന്നു. പക്ഷേ കിവി താരങ്ങളുടെ പ്രായത്തിലേക്ക് നോക്കിയാൽ തീർച്ചയായും ആശങ്കയ്ക്ക് വകയുണ്ട്. ട്വൻറി 20 ലോകകപ്പിനെത്തിയവരിൽ Kyle Jamieson, Rachin Ravindra, Glenn Phillips എന്നിവരെ മാറ്റി നിർത്തിയാൽ മറ്റുള്ളവരെല്ലാം 30 പിന്നിട്ടവരാണ്. അടിയന്തരമായി ടീമിൽ തലമുറ മാറ്റം നടപ്പാക്കിയില്ലെങ്കിൽ ശ്രീലങ്കൻ ക്രിക്കറ്റിന്റെ ഗതി കിവികൾക്കും വന്നു ചേരുമെന്ന് പലരും മുന്നറിയിപ്പ് നൽകുന്നു. തോൽവികൾക്ക് പിന്നാലെ പ്രമുഖ പത്രമായ NEWZELAND ഹെറാൾഡിൽ അലക്സ് പവൽ എഴുതിയ ലേഖനത്തിൽ NEWZELAND അഭിമുഖീകരിക്കാൻ പോകുന്ന പ്രതിസന്ധിയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇന്ത്യ, ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട് എന്നീ ബിഗ് 3 ടീമിലേക്ക് cricket കൂടുതൽ ചുരുങ്ങുകയാണെന്നും ഇവരോട് മുട്ടി നിൽക്കാനുള്ള റിസോഴ്സുകൾ കിവികൾക്കില്ലെന്നും ലേഖനം പറയുന്നു. മറ്റു പ്രധാന രാജ്യങ്ങൾക്കെല്ലാം ഉഗ്രൻ ഫ്രാഞ്ചൈസി ലീഗുകളുള്ളപ്പോൾ അത്തരമൊന്നിന് ശ്രമിക്കാത്തത് പ്രതിസന്ധി ഉണ്ടാക്കുന്നതായും ലേഖനം പറയുന്നു. ഒരു വർഷത്തിനുള്ളിൽ UAEയോട് തോറ്റതും സ്വന്തം നാട്ടിൽ ബംഗ്ലാദേശിനോട് മുട്ടിയുറച്ചതുമെല്ലാം ലേഖകൻ ഉദാഹരണങ്ങളായി നിരത്തുന്നു. കേരളത്തിലെ ഒരു ജില്ലയേക്കാൾ അല്പം അധികം ജനസംഖ്യ മാത്രമുള്ള രാജ്യമാണ് NEWZELAND. പക്ഷേ കളിക്കളത്തിലെ പ്രകടനങ്ങൾ കൊണ്ടും അതിലേറെ തിളക്കമുള്ള ആറ്റിറ്റ്യൂഡ് കൊണ്ടും cricket പ്രേമികളുടെ ഹൃദയത്തിൽ ആ രാജ്യത്തിന് വലിയ സ്ഥാനമുണ്ട്. ആ സ്ഥാനം ഇളകാതിരിക്കട്ടെ എന്നാണ് ഓരോ cricket പ്രേമിക്കും പറയാനുള്ളത്.